എനിക്കേറെ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയാണ് അർജുൻ. അർജുൻ പവർ ടീമിൽ വന്നപ്പോൾ ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. പക്ഷേ ഉള്ള കാര്യം പറയാലോ, ഞാനിപ്പോൾ ലൈവ് കണ്ട് കഴിഞ്ഞതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ രണ്ട് വാഴകളെയാണ് ഞാനവിടെ കണ്ടത്. സ്വന്തം ടീം മെമ്പറിനെ മറ്റുള്ളവരെല്ലാം കൂടെ എടുത്ത് അറ്റാക്ക് ചെയ്യുമ്പോൾ രണ്ട് പടുവാഴകളെയാണ് ഞാനവിടെ കണ്ടത്. പറയാൻ ഒരു മടിയും എനിക്കില്ല. എന്നോട് ഈ ലൈവ് കണ്ട ഒരാൾ പോലും ഇക്കാര്യത്തിൽ വിയോജിക്കില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതായത് ഒന്ന്, പോവാനുള്ള നട്ടല്ലില്ല. ഈ തുണി ചൂസ് ചെയ്യാന്ന് പറയുന്ന ജഡ്ജ്മെന്റ് നടത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കറക്റ്റായിട്ടുള്ള ജഡ്ജ്മെന്റ് നടത്തി ഇതുപോലെ ചെറ്റ വിളിയൊക്കെ കേൾക്കേണ്ടി വരും. വിവരമില്ലാത്തവന്മാർ വന്ന് ചെറ്റയെന്നൊക്കെ വിളിക്കും. അപ്പൊ അതൊക്കെ കേൾക്കാൻ മടിച്ചും കൂട്ടുകാരനെയും കൂട്ടുകാരിയും ഒക്കെ പിണക്കാൻ മടിച്ചുമൊക്കെ അർജുനും റസ്മിനും നൈസായിട്ട് എന്ത് ചെയ്തു, ജഡ്ജ്മെന്റിൽ നിന്ന് സ്കൂട്ടായിട്ട് പതിയെ ജിന്റോയെ തള്ളിവിട്ടു. എന്നാൽ എന്ത് വേണം, പുറത്ത് നിന്നെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യടേ. നീ ഒന്നും സപ്പോർട്ട് ചെയ്യണ്ട, നീ ഒന്നും ഒറ്റപ്പെടുത്താതെ കൂടെ കൂടി മറ്റുള്ളവരുടെ കൂടെ കൂടി അയാളെ അടിക്കാതിരിക്കാനുള്ള ഒരു മര്യാദ കാണിക്കാമല്ലോ. സ്വന്തം ടീം അംഗമാണെന്ന് പോലും ഓർക്കാതെ സത്യത്തിൽ അർജുൻ എന്താണ് അവിടെ കാണിച്ചത്? റസ്മിൻ പിന്നെ എനിക്ക് തോന്നുന്നു മിണ്ടാതെ ഇരിക്കുന്നെന്ന് തോന്നുന്നു. അർജുനോടുള്ള സ്നേഹം പോയി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇയാൾ ബേസിക്കായിട്ട് ചിന്തിക്കേണ്ട അയാളുടെ ടീമാണ്, അയാൾക്കും കൂടെ വേണ്ടിയിട്ടാണ് അവിടെയുള്ള ആൾക്കാരോട് ജിന്റോ ആർഗ്യുമെന്റ് നടത്തുന്നത്. ഇനി ജിന്റോ അയാളുടെ ടീം മെമ്പറാണ്. ജിന്റോ ചെയ്ത ജഡ്ജ്മെന്റിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അർജുൻ പോയിട്ട് അത് ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം അർജുനെ കൂടെ മറ്റുള്ളവരുടെ കൂടെ നിന്ന്, gabri യുടെ ഒക്കെ കൂടെ നിന്ന് ഡയലോഗ് അടിച്ച് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അർജുൻ പറഞ്ഞൊരു ഡയലോഗ് ഞാൻ പറയട്ടെ, അത്രയും ചെയ്തതിനെങ്കിലും റെസ്പെക്ട് കൊടുക്കടേ എന്ന് അർജുൻ വിളിച്ചു പറയുന്നത് ആരടുത്ത്? ജിന്റോയുടെ അടുത്ത്. ഒരു സാരിയോ മറ്റോ എടുത്ത് പൊക്കിയിട്ട് ജിന്റോ കാണിക്കുന്നുണ്ട്, അതിന്റെ താഴെ മൊത്തം കറയാണ്, ഒട്ടും പോയിട്ടില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് അത് എങ്ങനെ തേച്ചാലും പോകത്തില്ല, അതുകൊണ്ട് തന്നെ അത് മാക്സിമം ഞങ്ങൾ കഴുകി പോകത്തില്ല എന്ന്. അപ്പോൾ ജിന്റോ പറഞ്ഞിട്ട് കാര്യമില്ല, കൃത്യമല്ലാത്തത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയാണ് റൂള്. അതുകൊണ്ട് ജിന്റോ എന്ത് ചെയ്യുന്നു, അത് റിജക്ട് ചെയ്യുന്നു. അപ്പൊ അർജുൻ വിളിച്ചു പറയാണ് അത്രയും ചെയ്തതിനെങ്കിലും ഒരു റെസ്പെക്ട് കൊടുക്കണേ എന്ന്. ആരുടെ ടീം? ജിന്റോയുടെ ടീം. അതിനുശേഷം അടിക്കും ഇടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് gabri ഡയലോഗ് അടിക്കുമ്പോൾ തിരിച്ച് കൗണ്ടർ ചെയ്തിട്ട് ജിന്റോ ഡയലോഗ് അടിക്കുകയാണേ. ഉടനെ അർജുൻ അവിടെ നിന്നുകൊണ്ട് അടുത്ത ഡയലോഗ്, എരന്നടി മേടിക്കാതെ നോക്ക് ജിന്റോ എന്ന്. അതായത് gabri യുടെ അടുത്ത് നിന്ന് എരന്നടി മേടിക്കാതെ നോക്ക് ജിന്റോ എന്ന് അർജുൻ്റെ വക ഡയലോഗ്. അതുപോലെ ആ ഫൈറ്റ് നടന്നപ്പോഴൊക്കെ അർജുൻ എനിക്ക് സംശയമാണ്, gabri യുടെ ടീമാണോ അതോ ജിന്റോയുടെ ടീമാണോ എന്ന്. ഇജാതി വാഴയായി പോവല്ലേ അർജുനെ. നല്ല പൊക്കവും നല്ല പേഴ്സണാലിറ്റിയും ഒക്കെ ഉണ്ടല്ലോ. ഒരു ഗെയിം കളിക്കാൻ വരുമ്പോൾ ബേസിക് ആയിട്ട് നമ്മൾ എടുക്കുന്ന ഒരു സ്റ്റാൻഡ്, സ്വന്തം ടീമിന് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കണേ. അല്ലാതെ എന്ത് എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയി തോന്നി. ഇങ്ങനെ എന്തുവാണ് ഈ പയ്യന്മാരൊക്കെ ഇങ്ങനെ ആയി പോകുന്നത് ഇതിനകത്ത് വരുന്നത്? കഷ്ടം. ഇത്രയും ബോധമില്ലേ? ഈ gabri യൊക്കെ പറയുന്ന ഡയലോഗ് അടിയൊക്കെ കേട്ടിട്ടും ഇയാൾക്ക് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇവർക്ക് പേടിയാണോ ഇനി ഈ ഫൈറ്റ് ചെയ്യാൻ പേടിയാണ്? അപ്പൊ എല്ലാവരും ചേർന്ന് അടിക്കുന്ന ആളെ അങ്ങ് അടിക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതോ ഇനി ജിന്റോ പുറത്തെങ്ങാനും നെഗറ്റീവ് ആണെന്ന് വിചാരിച്ചിട്ടാണോ എന്നും അറിയില്ല. സത്യത്തിൽ ഇങ്ങനൊരു മണ്ടനായി പോയല്ലോ ഈ അർജുനൊക്കെ. പറയുന്നതിനകത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ന്യായം വേണം. ഇന്നത്തെ ആ ഒരു കേസിൽ ജിന്റോയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. എന്നിട്ട് അതിന്റെ കൂടെ നിൽക്കാതെ സ്വന്തം ടീമാന്ന് പോലും നോക്കാതെ അയാളെ അവിടെ കൂട്ടത്തിൽ കൂടിയിട്ട് ഒറ്റപ്പെടുത്തുന്ന ഒരു ഗെയിം. കഷ്ടം മോനെ, വെറുത്തു പോയടാ.